perinthalmanna Kozhikode റോഡിലെ ബൈപ്പാസ് ജംഗ്ഷനിൽ നടപ്പാക്കിയ ട്രാഫിക് സിഗ്നൽ സംവിധാനം അശാസ്ത്രീയമെന്ന് ബസ് തൊഴിലാളികൾ. ഈ ട്രാഫിക് സിഗ്നൽ സംവിധാനം നടപ്പാക്കിയത് രൂക്ഷമായ ഗതാഗത കുരുക്കിന് കാരണമായെന്നും കുരുക്കിലകപ്പെട്ട് സ്വകാര്യ ബസ്സുകളുടെ ട്രിപ്പുകൾ മുടങ്ങുകയാണെന്നും തൊഴിലാളി സംഘടനാ നേതാക്കൾ പറഞ്ഞു.
ജനുവരി 3-നാണ് പെരിന്തൽമണ്ണ നഗരത്തിൽ കോഴിക്കോട് റോഡിലെ ബൈപ്പാസ് ജംഗ്ഷനിൽ ട്രാഫിക് സിഗ്നൽ സംവിധാനം സ്ഥാപിച്ചത്. നിലവിലെ ഈ സിഗ്നൽ സംവിധാനം അശാസ്ത്രീയമാണെന്നാണ് ബസ് തൊഴിലാളികളുടെ പരാതി. രൂക്ഷമായ ഗതാഗതക്കുരുക്ക് അനുഭവപ്പെടുന്നുണ്ട്. സമയബന്ധിതമായി ബസ് സർവീസ് നടത്താൻ സാധിക്കുന്നില്ല. ട്രിപ്പുകൾ മുടങ്ങുന്ന സ്ഥിതിയാണെന്നും ഇത് വലിയ സാമ്പത്തിക നഷ്ടം വരുത്തുകയാണെന്നും ബസ് തൊഴിലാളി യൂണിയൻ നേതാക്കൾ പറഞ്ഞു.
ഇത് തുറന്നതിൽ ഏറ്റവും കൂടുതൽ പ്രയാസം അനുഭവിക്കുന്നത് ബസ് തൊഴിലാളികളാണ്. കാരണം ടൈം കൃത്യമായി ടൈം ഓരോ മിനിറ്റും വിലപ്പെട്ടത് എന്ന രീതിയിൽ സർവീസ് നടത്തുന്ന ബസ് തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം ഈ സിഗ്നലിൽ 2 വട്ടം 3 വട്ടമൊക്കെ കുടുങ്ങിയിട്ട് കടന്നു പോകുമ്പോൾ മറ്റു ഭാഗങ്ങളിൽ ഈ ബസ്സിന് ടൈം കീപ്പ് ചെയ്യാൻ പറ്റാതെ വരികയും ഇതിൻ്റെ ബന്ധപ്പെട്ട ഉടമസ്ഥർക്കും തൊഴിലാളികൾക്കും അത് വലിയ മാനസിക പ്രയാസവും സാമ്പത്തിക നഷ്ടമൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഇത് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ മുന്നേ അതിനെ എതിർത്ത് പോന്നിരുന്നത്. അവിടെ 4 ഭാഗത്തേക്കും ഫ്രീ ലെഫ്റ്റ് സംവിധാനം ഉൾപ്പെടുത്തിക്കൊണ്ട് അവിടെ ആ സിഗ്നൽ വെച്ചാൽ പ്രായോഗികമാകുമെന്നാണ് ഞങ്ങൾ അധികാരികളുടെ മുന്നിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതൊന്നും ഇതുവരെയും പ്രായോഗികവൽക്കരിച്ചിട്ടില്ല. അപ്പോൾ ഇതൊന്നും പ്രായോഗികവൽക്കരിക്കാതെ അത് നടപ്പിലാക്കിയാൽ ബസ് തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രയാസമാണ്. അവിടെ ടൈം പോയി കഴിഞ്ഞ് പിന്നെ മുന്നോട്ട് പോകുന്തോറും തൊഴിലാളിക്ക് അതിൽ ബസ്സിൽ ഡ്രൈവ് ചെയ്യുന്ന ഡ്രൈവർക്ക് കൂടുതൽ മാനസിക സമ്മർദ്ദം കൂടുകയും ബസ് ടൈമിനെത്തിക്കാൻ വേണ്ട ഒരു ടെൻഡൻസി മുതലെടുത്ത് അപകടകരമായ വിധം ബസ്സുകൾ ഓടിക്കേണ്ട അവസ്ഥയിലേക്കും കാര്യങ്ങൾ എത്തുന്നുണ്ട്.
ബസ്സുകൾക്ക് RTO അനുവദിച്ചൊരു ടൈമിനാണ് ബസ് സർവീസ് നടത്തുക. അത് ഇപ്പൊ സമയത്ത് ഓടിയെത്താൻ കഴിയാത്ത അവിടെ 2-3 മിനിറ്റ് ഈ ബസ് സ്റ്റാൻഡിൽ നിന്ന് ഇറങ്ങുന്ന ഭാഗത്ത് 2-3 മിനിറ്റ് നിന്നുങ്ങാണ്ട് പിന്നെ അവിടുന്ന് ഒരു 30 സെക്കൻഡ് തുറന്നു വിടുമ്പോൾ ആ 3 മിനിറ്റ് നഷ്ടപ്പെട്ടു പോവാണ്. അത് കഴിഞ്ഞ് angadippuram ഭാഗത്ത് കൂടി പോണ വാഹനങ്ങളാണ് അവിടെയും ബ്ലോക്ക്. ഇതൊക്കെ പാടായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോകുമ്പോഴേക്ക് സെക്രട്ടറി ഹംസ പറഞ്ഞ മാതിരി തന്നെ ബാക്കി ഡ്രൈവർക്ക് അല്ലെ ജീവനക്കാർക്ക് വലിയ ഒരു ജോലിഭാരം കൂടും, ഓവർ സ്പീഡിന് പോകേണ്ടി വരും, ഈ വക പ്രശ്നങ്ങളൊക്കെ വരികയാണ്. അതിന് പുറത്ത് അവിടെ ഇപ്പൊ ഈ സംവിധാനത്തിൽ മാനുവലായിട്ടാണ് അവിടെ ഇപ്പൊ അത് ഓപ്പൺ ചെയ്യണം, ഓട്ടോമാറ്റിക് അല്ല. എങ്കിലും അവിടെ ഒരു യാത്രക്കാരന് ക്രോസ് ചെയ്യാനുള്ള സൗകര്യം പോലും അവിടെ ഇപ്പല്ല.
പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ സമരത്തിന് നേതൃത്വം നൽകുമെന്ന് CITU bus തൊഴിലാളി യൂണിയൻ ജില്ലാ സെക്രട്ടറി അനിൽ കുറുപ്പത്ത്, ജില്ലാ vice president Madala Muhammad Ali, area secretary KT Hamza, ജില്ലാ കമ്മിറ്റി അംഗം അലി പയ്യനാടൻ എന്നിവർ അറിയിച്ചു.
ചമഞ്ഞൊരുങ്ങാം ചമയത്തിനൊപ്പം. ചമയം ടെക്സ്റ്റൈൽസ്, perinthalmanna, മഞ്ചേരി.